നമ്മളിൽ പലരും വാഷിംഗ് മെഷീനിലിട്ടായിരിക്കും ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നത്. എന്നാൽ ഈ വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു ഭാഗം അഴിച്ചിട്ട് അത് വാഷ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. നമ്മൾ ഇതിൽ തന്നെയാണോ ഇട്ട് ഡ്രസ്സ് അലക്കുകയും ആ ഡ്രയറിലിട്ട് ഉണക്കുകയും ചെയ്യുന്നതെന്ന് നമ്മൾ ശരിക്കും അതിൻ്റെ അവസ്ഥ അറിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഈ ഒരു ഭാഗം അഴിക്കാനായിട്ട് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് അഴിച്ചു മാറ്റാൻ പറ്റും. ആ ടോപ്പ് ഭാഗത്തെ മൂടി അഴിച്ചതിന് ശേഷം മൂടി നമ്മളിങ്ങനെ കൈവച്ച് പിടിക്കുമ്പോൾ തന്നെ അതിങ്ങ് ഉയർന്നു വരും. അത് എടുത്തതിന് ശേഷം ഒരു 3 സ്ക്രൂ ഉണ്ടാകും സൈഡിലായിട്ട്. ആ 3 സ്ക്രൂവും നമ്മൾ ഊരിയെടുക്കണം. നമുക്കത് ഊരിയെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിലിങ്ങനെ അഴുക്കുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഡെയിലി വാഷ് ചെയ്യുന്ന ആ ഡ്രസ്സിൻ്റെ ചെളിയും അഴുക്കും എല്ലാമാണ് അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കിതൊന്നും കാണാൻ കഴിയൂല. 3 സ്ക്രൂ അഴിച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു വലിയൊരു സ്ക്രൂ കൂടി ഉണ്ടാവും. അതും കൂടി അഴിച്ചു മാറ്റുമ്പോഴേ നമുക്ക് ആ മൂടി മൊത്തത്തിലിങ്ങ് ഉയർത്തിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതൂടെ ഒന്ന് അഴിച്ചു നോക്കാം. ഫുൾ അഴുക്കാണ് അതിൽ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അഴിച്ചു മാറ്റിയിട്ടുണ്ട്, സ്ക്രൂ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ഉയർത്തി നോക്കാം. ദാ ഫുൾ അഴുക്കാണ് അതിൽ. അതിൻ്റെ അടിഭാഗം മൊത്തം ചെളിയാണ്. പിന്നെ ആ അടപ്പാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഫുൾ അഴുക്ക്. അടുത്തതായിട്ട് നമുക്ക് ഡ്രയർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ മെയിൻ ഭാഗം ക്ലീൻ ചെയ്താലും ഡ്രയറൊന്നും അങ്ങനെ ആരും പൊതുവിൽ ക്ലീൻ ചെയ്യാറില്ല. അതിനായിട്ട് ആ ക്ലിപ്പ് പോലെ ഇരിക്കുന്ന ഭാഗം ഉണ്ടാവും. അതിലോട്ട് സ്ക്രൂ ഡ്രൈവർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങ് ഊരി പോന്നോളും. അത് ഊരി മാറ്റുമ്പോൾ തന്നെ കാണാൻ പറ്റിയ ആ സൈഡിലായിട്ട് മൊത്തം ചെളിയാണ്. ഡ്രയർ അഴിച്ച് മാറ്റാനായിട്ട് വാഷിംഗ് മെഷീൻ്റെ ബാക്ക് സൈഡിലായിട്ട് ആ കാണുന്ന ബോർഡ് അഴിച്ച് മാറ്റിയതിന് ശേഷം അതിനകത്തൊരു മോട്ടർ ഉണ്ടാവും, സ്പിൻ മോട്ടർ. ആ മോട്ടറിൻ്റെ സൈഡിലായിട്ടിരിക്കുന്ന സ്ക്രൂ നമ്മൾ അഴിച്ച് മാറ്റേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഡ്രയർ ഇളക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആ സ്ക്രൂ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇന്നേ വരെ അത് ക്ലീൻ ചെയ്യാത്തവരായിരിക്കും നമ്മളിൽ പലരും. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഇതൊന്ന് പാർട്സൊക്കെ ഇളക്കി മാറ്റി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ അറിയാതെ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകൾ ഫുള്ളും നമ്മൾ ഡ്രസ്സിൽ വീണ്ടും വീണ്ടും പറ്റിപ്പിടിക്കുന്നുണ്ടാകും. ഇത് ഇളക്കി മാറ്റിയപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയണത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സർഫും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് അഴുക്ക് തേച്ച് കളയാം. അടുത്ത ഡ്രയർ കണ്ടപ്പോഴാണ് ഞാൻ കൂടുതൽ ഞെട്ടിയത്. കാരണം ആ ഡ്രയറിൻ്റെ സംഭവം ഇളക്കി മാറ്റിയപ്പോഴത്തേക്കും അതിൻ്റെ ആ വെള്ളം പോകുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു വേസ്റ്റ് തുണി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിൻ്റെ ആ പാർട്സ് ഇളക്കി മാറ്റിയാൽ മാത്രമേ നമുക്ക് അതിനുള്ളിലോട്ട് ക്ലീൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് ഇളക്കി മാറ്റുന്നത് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ബാക്ക് വശത്തിലെ സ്ക്രൂ ഇളക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെ കഴുകുമ്പോഴത്തേക്കും ആ മോട്ടറിൻ്റെ ഒരു ഭാഗമുണ്ട്, അതിലോട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മൂടി വെച്ച് നമ്മളതൊന്ന് അടച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിലോട്ട് ഡയറക്റ്റ് വെള്ളം ഇറങ്ങും. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇത് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്, ഇത്രയും അഴുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നോ എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ഡെയിലി ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യുന്നത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുക. കൂടാതെ ഇത് മറ്റുള്ളവരിലേക്ക് അറിയിക്കാനായി ഷെയർ ചെയ്തിരിക്കുക.